താനൂരിൽ ആയിരത്തി അഞ്ഞൂറ് പാക്കറ്റ് ഹാൻസ് പിടികൂടി മണിക്കൂറുകൾക്കകം വീണ്ടും പോലീസിന്റെ ഹാൻസ് വേട്ട. ഓട്ടോയിൽ കടത്തുകയായിരുന്ന എഴുന്നൂറ്റി അൻപത് പാക്കറ്റ് ഹാൻസുമായി കോട്ടക്കൽ ചങ്കുവെട്ടി സ്വദേശിയാണ് പിടിയിലായത്. ഞായറാഴ്ച രാത്രി തെയ്യാലയിൽ നിന്നാണ് ഹാൻസ് പിടികൂടിയത്. കോട്ടക്കൽ ചങ്കുവെട്ടി പുത്തരിക്കാട്ടിൽ സുധീഷ് എന്ന ഇരുപത്തിനാലുകാരനെയാണ് താനൂർ പോലീസ് പിടികൂടിയത്. കോട്ടക്കലിൽ നിന്ന് ഹാൻസുമായി താനൂരിലേക്ക് വരികയായിരുന്നു സുധീഷ്. തെയ്യാലയിൽ നിന്ന് ഞായറാഴ്ച ആയിരത്തി അഞ്ഞൂറ് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി ഒഴൂർ സ്വദേശി മൊയ്തീൻകുട്ടി എന്നയാളെ പിടികൂടിയിരുന്നു. ഇയാളിൽ നിന്നാണ് സുധീഷിനെ കുറിച്ച് വിവരം ലഭിച്ചത്. തുടർന്ന് സുധീഷിനായി വലവിരിക്കുകയായിരുന്നു.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
Tanur D Y S P P പ്രമോദിന്റെ നേതൃത്വത്തിൽ എസ് ഐ എൻ ആർ സുജിത്തും ഡാൻസാഫ് ടീമും ചേർന്നാണ് സുധീഷിനെയും പിടികൂടിയത്. ഒഴൂർ സ്വദേശി മൊയ്തീൻകുട്ടിയെ പറമ്പിലെ വാഴത്തോട്ടത്തിൽ പ്രത്യേക കുഴിയുണ്ടാക്കി സൂക്ഷിച്ചിരുന്ന പുകയില ഉൽപ്പന്നങ്ങളുമായിട്ടായിരുന്നു പിടികൂടിയത്. ചാക്കുകൾ കുഴിയിൽ ഇറക്കിവെച്ച് ഓല കൊണ്ട് മൂടിയാണ് മൊയ്തീൻകുട്ടി ലഹരി സൂക്ഷിച്ചിരുന്നത്. ആഴത്തിൽ കുഴിയുണ്ടാക്കി ടാർപോളിൻ ഷീറ്റ് വിരിച്ച് അതിലാണ് ഹാൻസ് ചാക്കുകൾ നിരത്തിയിരുന്നത്. അതിനു മുകളിൽ ചവറുകളും ഓലകളും വിരിച്ചായിരുന്നു മറ സൃഷ്ടിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം പ്രദേശത്തെ കടയിൽ നിന്ന് ഹാൻസ് പാക്കറ്റുകൾ പിടികൂടിയിരുന്നു. ഇതിന്റെ ചുവടുപിടിച്ച് നടത്തിയ അന്വേഷണമാണ് മൊയ്തീൻകുട്ടിയിലെത്തിയത്. മൊയ്തീൻകുട്ടിക്ക് ഹാൻസ് എത്തിക്കുന്ന ഇടനിലക്കാരനാണ് സുധീഷ് എന്ന് പോലീസ് അറിയിച്ചു. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ താനൂർ സബ് ഡിവിഷനിലെ ലഹരിക്കെതിരെ നടപ്പാക്കി വരുന്ന അൻപത് ദിന കർമ്മ പദ്ധതിയുടെ മറ്റൊരു നേട്ടമായി ഈ ലഹരിവേട്ട മാറി. Editor live, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.